തെന്നിന്ത്യൻ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടാണ് നടി കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്ത പുറത്തുവന്നത്. ദീർഘനാളത്തെ പ്രണയത്തിനൊടുവിൽ ബാല്യകാല സുഹൃത്തു കൂടിയായ ആന്റണി തട്ടിലിനെയാണ് കീർത്തി വിവാഹം കഴിക്കുന്നത്. ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ഗോവയിൽ വെച്ച് വീട്ടുകാരുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹം. എന്നാൽ ആരാണ് ആന്റണി തട്ടിലെന്നാണ് സോഷ്യൽ മീഡിയ തിരയുന്നത്. പ്രൊഫഷൻ കൊണ്ട് എഞ്ചിനീയറായ ആന്റണി മുൻപ് ഖത്തറിൽ ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ ദുബായിലും കൊച്ചിയിലും ആന്റണിക്ക് സ്വന്തമായി ബിസിനസ്സുണ്ട്. ആന്റണിയുടെ ജന്മനാട് കൊച്ചിയാണ്. കൊച്ചിയിലും കീർത്തിയുടെ ജന്മനാടായ ചെന്നൈയിലുമുള്ള പ്രമുഖ റിസോർട്ട് ശൃംഖലയും ആന്റണിയുടേതാണ്. കൊച്ചി ആസ്ഥാനമായുള്ള ആസ്പറോസ് വിൻഡോസ് സൊല്യൂഷൻസിന്റെയും ഉടമയാണ് ആന്റണി തട്ടിൽ. അതിസമ്പന്നനായ ബിസിനസ്സുകാരനാണെങ്കിൽ കൂടി സോഷ്യൽ മീഡിയയിൽ നിന്നും അദ്ദേഹം അകലം പാലിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും പ്രൈവറ്റാണ്. കീർത്തിയും ആന്റണിയും ഏകദേശം പതിനഞ്ച് വർഷമായി പ്രണയത്തിലാണ്. കീർത്തി ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ആന്റണി അതേ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു. ഇത്രയും വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഒരിക്കൽ പോലും ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല, ഒരുമിച്ച് ഒരു പരിപാടികളിലും എത്തിയിട്ടുമില്ല. എന്നാൽ ഉടൻ തന്നെ വിവാഹം അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റ് താരത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വന്നേക്കുമെന്നാണ് വിവരം. പങ്കാളിയെക്കുറിച്ച് എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ലാത്ത കീർത്തി പരസ്പരം മനസ്സിലാക്കി ഒരു സുഹൃത്തിനെ പോലെയായാൽ ആ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ടു പോകാനാകുമെന്നാണ് പങ്കാളിയെക്കുറിച്ചുള്ള ഗുണഗണങ്ങളെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതേസമയം മകളുടെ വിവാഹത്തിന് അച്ഛൻ പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമാകുന്നുണ്ട്. മകളുടെ ഇഷ്ടത്തിനാണ് പ്രാധാന്യം. ഞങ്ങളുടെ ആശങ്കകൾ ആന്റണി പരിഹരിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സമ്മതത്തോടെയാണ് വിവാഹമെന്നും സുരേഷ് കുമാർ അറിയിച്ചിട്ടുണ്ട്.